Biggboss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. ഒരു ചെറിയ ട്വിസ്റ്റ് വീണ്ടും ലൈവിലുണ്ട്. അക്ബർ പണിപ്പുരയിലേക്ക് പോകാൻ ഒരുങ്ങാണ്. അപ്പോൾ biggboss എല്ലാവരെയും വിളിച്ചിരുത്തി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹം? പ്രത്യേകിച്ച് അക്ബറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് അക്ബർ ആഗ്രഹിക്കുന്നത്, പണിപ്പുരയിൽ എന്തുണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അക്ബർ പറഞ്ഞു, എല്ലാവർക്കും ഇവിടെ ഭക്ഷണത്തിനൊക്കെ ഷോർട്ടേജ് ആണ്, അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് എടുക്കണമെന്നുള്ളതാണ്. പിന്നെ അഭിലാഷിന് വേണ്ടിയിട്ടൊരു സോക്സ് എടുക്കണമെന്നൊക്കെയാണെന്ന് നമ്മുടെ അക്ബർ പറയുന്നുണ്ട്. പക്ഷേ biggboss അപ്പോൾ തന്നെ പറയുന്നുണ്ട്, അക്ബറെ ആഗ്രഹമൊക്കെ കൊള്ളാം മോനെ, പക്ഷേ പണിപ്പുരയിൽ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും അല്ല ഉള്ളത്, അക്ബറിൻ്റെ സാധനങ്ങൾ മാത്രമാണുള്ളത്. അതായത് അക്ബറിൻ്റെ വസ്ത്രങ്ങൾ, അക്ബറിൻ്റെ അക്സസറീസ്, അക്ബറിന് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ, കുഴിമന്തി, മട്ടൻ ബിരിയാണി, പൊറോട്ട, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് അവിടെ ഉള്ളത് എന്നും അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് ആവശ്യമായ സാധനങ്ങൾ മറ്റൊന്നും അതിനകത്ത് ഉണ്ടാകില്ല എന്നും ഇപ്പോൾ biggboss പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് അക്ബർ പണിപ്പുരയിൽ കയറി വീട്ടുകാർക്ക് മുഴുവൻ ആവശ്യമുള്ള സാധനങ്ങളും എടുത്തുകൊണ്ട് വരുമെന്നുള്ളതായിരുന്നു. പക്ഷെ അവിടെ biggboss ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.